മരുഭൂമിയിൽ മഴ പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? രാജസ്ഥാനിലെ രൺതംബോർ ടൈഗർ റിസർവിലാണ്. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിരകളും അതിനോട് ചുറ്റപ്പെട്ട കാടും കുറേ വന്യമൃഗങ്ങളും. ഈ തവണ മഴയുടെ അകമ്പടിയോടെയാണ് കാട് നമ്മളെ സ്വാഗതം ചെയ്തത്. Wanderlust Stories-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടുത്തെ മഴ സീസൺ കഴിഞ്ഞതാണ്. ഇത് അപ്രതീക്ഷിതമായിട്ട് വന്നൊരു മഴയാണ്. 3 മാസങ്ങൾക്ക് മുമ്പാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു മഴ ഒട്ടും പ്രതീക്ഷിച്ചതേയല്ല. മഴക്കാലത്ത് ഈ ഒരു സോൺ ഇവിടെ ക്ലോസ് ചെയ്യും. കാരണം ഈ ഒരു കവാടം കവിഞ്ഞും വെള്ളപ്പൊക്കം വരാറുണ്ട്. അതുപോലെ ഇവിടെ മഴ പെയ്യാറുണ്ട്. ആദ്യമായിട്ടാണ് നല്ലൊരു മഴയത്ത് ഈ ഒരു കാടിനുള്ളിലേക്ക് പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞങ്ങൾ. പക്ഷേ മഴയായതുകൊണ്ട് തന്നെ സൈറ്റിങ്സ് വളരെ കുറവാകാനാണ് സാധ്യതയുള്ളത്. നമ്മുടെ ആദ്യത്തെ സൈറ്റിങ്സ് കുറച്ച് സ്പോട്ടഡ് ഡിയേഴ്സാണ്. മഴ നനഞ്ഞവരങ്ങനെ നിൽക്കുവാണ്, നോക്കി. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളെല്ലാം തന്നെ ഇതുപോലെ മഴയിൽ നനഞ്ഞ് കുളിർന്ന കാഴ്ചകളായിരിക്കുമേ. ഈ മയിലിനെ പോലെ മയിലൊക്കെ നനഞ്ഞ് കുതിർന്നിരിക്കുവാണ്. മഴക്കാലത്ത് കാട്ടിൽ കയറാനൊരു പ്രത്യേക ഫീല് തന്നെയാണ്. പക്ഷേ സൈറ്റിങ്സിൻ്റെ കാര്യമാണ് പ്രശ്നം. നമുക്ക് ചെറിയ ചെറിയ സൈറ്റിങ്സ് ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന കടുവയെ കിട്ടാനാണ് പാട്. ദേ മഴയൊക്കെ ആസ്വദിച്ചൊരാൾ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ഇവിടുത്തെ തടാകങ്ങളിലൊക്കെ എണ്ണാൻ കഴിയാത്ത അത്രയും മുതലകളുണ്ട് കേട്ടോ. തടാകത്തിൽ മാത്രമല്ല, ചെറു തോടുകളിൽ വരെ ഇവിടെ മുതലയുണ്ടെന്നുള്ളതാണ്. മഴയൊക്കെ നനഞ്ഞൊരാശാൻ രാവിലെ തീറ്റ തേടി നടക്കുന്നുണ്ടോ? നല്ല സൈസുള്ളൊരു കരടിയെ. എന്നെ കാഴ്ചയല്ലേ. നല്ല മഴയാണ് കേട്ടോ. മഴയത്ത് ഒട്ടുമിക്ക ആനിമൽസും ഷെൽട്ടർ തേടി നിൽക്കുമ്പം പുള്ളി പതിയെ തീറ്റയൊക്കെ തേടി എങ്ങനെ നടക്കുവാണേ. ഇവിടെ ഒരു മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മരങ്ങൾക്കെല്ലാം പച്ചപ്പുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലുണ്ട്. സോ കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. രണ്ട് കലമാനുകളെ, അതായത് നമ്മുടെ സാമ്പാടിയേഴ്സ്, അവരെ രാവിലെ ഇലയൊക്കെ പറിച്ച് കഴിച്ച് അങ്ങനെ നടക്കുവാണ്. നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലല്ല. ഇവിടുത്തെ മ്ലാവുകൾക്കൊക്കെ ഒരു പശുവിൻ്റെ എങ്കിലും വലുപ്പം വരും. ഇവിടുത്തെ കടുവകളുടെ പ്രധാന ഭക്ഷണമാണ് ഈ മ്ലാവുകളെ.
നല്ല നീളമുള്ള കൊമ്പുകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷേ ഈ കൊമ്പുകൾ ശരിക്കും ഇവർക്കൊരു ബേർഡനാണ്. ഏതെങ്കിലും മരത്തിൻ്റെ ചില്ലയിലൊക്കെ ഉടക്കി ഇവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ഇടയാകാറുണ്ട് ചില സമയങ്ങളിൽ. ശരിക്കും ഈ കൊമ്പുകൾ ഇവർക്ക് പ്രയോജനപ്പെടുന്നത് ഇണയെ തേടുന്ന സമയത്താണ്. നീളമുള്ള കൊമ്പുകളൊക്കെ നോക്കിയാണ് പെൺമ്ലാവുകൾ ഇണയെ തിരഞ്ഞെടുക്കുന്നത്. വർഷാവർഷം ഇവരുടെ ഈ കൊമ്പുകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. ഇവരുടെ മാത്രമല്ല കേട്ടോ, സ്പോട്ടഡ് ഡിയേഴ്സ് പുള്ളിമാനിൻ്റെയും കൊമ്പുകൾ കൊഴിഞ്ഞു പോകുന്നതാണ്. രണ്ടാമത്തെ ആൾ നടന്ന് നടന്ന് പതിയെ നമ്മുടെ ഫ്രെയിമിലേക്ക് കയറി വരുന്നുണ്ട്. അവൻ്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു, നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ കൊമ്പിൻ്റെ വലിപ്പം കണ്ടു. ഇവിടുത്തെ ആൺമ്ലാവുകൾക്ക് മാത്രമല്ല പെൺമ്ലാവുകൾക്കും നല്ല വലിപ്പം വെക്കാറുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട്.
മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് കുരങ്ങന്മാർ നിലത്തിറങ്ങിയിരിപ്പുണ്ട്. ഹനുമാൻ ലങ്കൂറുകളാണ്. ഇവരിതിനെ നോർത്തേൺ ലങ്കൂർ എന്നാണ് കേട്ടോ പറയുന്നത്. ദാ ഇവരെ ഒന്ന് ശ്രദ്ധിച്ചേ, കറക്റ്റ് ഒരു മിറർ പോലില്ലേ. രണ്ട് കുരങ്ങന്മാരാണേ. നമ്മുടെ നാട്ടിൽ കാണുന്ന കുരങ്ങുകളേക്കാൾ കുറച്ചുകൂടെ വലിപ്പ കൂടുതലും അതുപോലെ തന്നെ ചെറിയ കളർ വ്യത്യാസവും ഇവർക്കുണ്ട്. ഇത് കണ്ടോ, കുറച്ചധികം പേര് നിലത്തിറങ്ങിയിരിപ്പുണ്ട്. എന്തൊക്കെയോ പറിച്ചവർ കഴിക്കുന്നുണ്ട്. എന്തോ പയറ് പോലത്തെ എന്തോ ചെടിയാണ്. മങ്കൂസിൻ്റെ ഒരു ഫാമിലിയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. നോക്കി, നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന മങ്കൂസുകൾക്ക് ഇത്രയും വലിപ്പമുണ്ടോ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. ഇവരെ കാണാൻ നല്ല വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. ദൂരെ നിന്ന് കണ്ടപ്പം തിത്തിരി പക്ഷിയാണെന്നൊരു തോന്നലുണ്ടായെങ്കിലും ആള് തിത്തിരിയല്ല, തിക്കിനി എന്നാണ് കേട്ടോ ഇവൻ്റെ പേര്. യുറേഷ്യൻ തിക്നി. ആളും തിത്തിരിയുടെ ഏകദേശം സെയിം സ്വഭാവ രീതിയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും തിക്കിനി എന്നുള്ള പേര് വന്നിരിക്കുന്നത്.
ചേട്ടാ കൊടാറ്റല്ലേ.
ദാണ്ടെ വീണ്ടും ഒരു മുതലേ. ഈ തവണ കരയോട് ചേർന്നാണ് കേട്ടോ ആൾ കിടക്കുന്നത്. സാധാരണ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും അവന്മാർ നേരെ ഊളിയിട്ടങ്ങ് പോകും, അല്ലെങ്കിൽ ദൂരേക്ക് നീന്തി പോകുന്നതാണ്. പക്ഷേ പുള്ളി യാതൊരു അനക്കമില്ലാതെ അങ്ങനെ കിടക്കുവാണ്. നമ്മൾ കൂടുതലും തടാകക്കരയിൽ കൂടെയാണ് കേട്ടോ ഇപ്പം സഫാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉൾക്കാടുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള സൈറ്റിങ് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ടാണ് തടാകക്കരയിൽ കൂടി ഇങ്ങനെ പോകുന്നത്. കാരണം മഴ തന്നെയാണ്. നമുക്ക് ചെറിയ ചെറിയ സൈറ്റിങ്സൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, പക്ഷികളായും മ്ലാവും മാനും ഒക്കെ ആയിട്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചു വന്ന ആളെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. മാൻകൂട്ടത്തിനൊപ്പം വളരെ ചെറിയൊരു കുട്ടിയുണ്ട്. നോക്കി, വളരെ ക്യൂട്ടല്ലേ കാണാനായിട്ട്. താണ്ടെ വീണ്ടും കരടി. നമ്മൾ ആദ്യം കണ്ട കരടിയാണോ എന്നൊരു ഡൗട്ടുണ്ട്.
കിട്ടല്ലേ കിട്ടല്ലേ?
കാര്യം ഏകദേശം സെയിം പൊക്കമൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ലോങ്ങിലാണ് നിൽക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട സ്ഥലത്തല്ല, കുറച്ചുകൂടെ മാറിയിട്ടാണ്. കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട്, മാറിയിട്ടാണ് കാണുന്നത്. ഇനി അവിടെ നിന്ന് ഇവിടം വരെ നടന്നെത്തിയതാണോന്ന് അറിയത്തില്ല. പുള്ളിയും തീറ്റയൊക്കെ തേടി നടക്കുവാണേ. രാവിലെ മഴയായതുകൊണ്ട് ഭ്രാന്ത് പിടിച്ച് നടക്കുമായിരിക്കും. ഇതിനു മുമ്പ് 5 തവണയാണ് രൺതംബൂർ വിസിറ്റ് ചെയ്തിട്ടുള്ളത്. 5 തവണയായിട്ട് 20 സഫാരികൾ എടുത്തിട്ടുണ്ട്. ആ 20 സഫാരിയിലും കരടിയെ കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ദാ ഇന്ന് നമ്മൾ 2 തവണ കരടിയെ കണ്ടേ. പക്ഷേ ആ 5 തവണ വന്നതിൽ നമുക്ക് ടൈഗറിനെ കാണാതെ പുറത്തു പോകേണ്ടതായി വന്നിട്ടില്ല. പക്ഷേ ഈ തവണ എങ്ങനെയാകുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. ഓൾറെഡി നമ്മുടെ ഗൈഡുമാർ പറഞ്ഞിരുന്നു മഴയായതുകൊണ്ട് ടൈഗർ പുറത്തു വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളത്. സോ ഈ സമയം വരെ നമുക്ക് ടൈഗറിനെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ.
നോക്കിയായിരുന്നു.
കന്യാസ്ത്രീക്കൊക്ക് പോകുന്നുണ്ടോ? നമ്മുടെ നാട്ടിലും സുലഭമായിട്ട് കാണുന്നൊരു പക്ഷിയാണ്. കന്യാസ്ത്രീകളുടെ ഡ്രസ്സിൻ്റെ കളറ് പോലാണ് അവരുടെ തൂവലുകളുടെ കളറ്. അതുകൊണ്ടാണ് കേട്ടോ ഇവയ്ക്ക് കന്യാസ്ത്രീക്കൊക്കെന്നുള്ള പേര് വന്നിട്ടുള്ളത്. വോളിനെക്ഡ് സ്ട്രോക്ക് എന്നാണ് ഇംഗ്ലീഷിലെ പേര്. നൈറ്റ് ഹെറൺ, മലയാളത്തിലെ പാതിരാക്കൊക്കെന്നാണ് കേട്ടോ ഈ പക്ഷിക്ക് പറയുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവരെ കൂടുതലും വെള്ളക്കെട്ടൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ കാണപ്പെടുന്നത്. രാത്രി സഞ്ചാരിയായിട്ടുള്ള പക്ഷിയാണ്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ രണ്ട് ഓപ്പൺ ബില്ലും അതുപോലെ തന്നെ ഒരു അരിവാൾക്കൊക്കനും ഇരിക്കുന്നത്. ഓപ്പൺ ബില്ലിൻ്റെ മലയാളത്തിലെ പേര് ചേരാക്കൊക്കൻ എന്നാണ്. അരിവാൾക്കൊക്കൻ്റെ ഇംഗ്ലീഷിലെ പേര് ബ്ലാക്ക് ഹെഡഡ് ഐബിസ് എന്നാണ്. ബ്രൗൺ ക്രേക്ക് എന്ന് പറയുന്ന പക്ഷിയാണ് കേട്ടോ ഈ കാണുന്നത്. ചുവന്ന നെല്ലിക്കോഴി എന്നാണെന്ന് തോന്നുന്നു മലയാളത്തിലെ പേര്, കറക്റ്റായിട്ട് അറിയത്തില്ല. ഈ കുളക്കോഴികളുടെ ഒരുപാട് ഇനങ്ങളുണ്ട് കേട്ടോ, അതിൽപ്പെട്ടൊരു ഇനമാണ് ഈ ബ്രൗൺ ക്രേക്ക്. മഴ വീണ്ടും കനക്കാൻ തുടങ്ങി. പൈഡ് കിങ് ഫിഷറാണ് ഇരിക്കുന്നത്. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ പൈഡ് കിങ് ഫിഷറിനെ നല്ല രീതിയിലൊന്ന് വിഷ്വലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. നമ്മുടെ നാടുകളിലും ഇവരെ കാണാറുണ്ട്. സർവ്വസാധാരണമായിട്ട് കാണുന്നൊരു പക്ഷിയല്ല, എന്നാലും കാണാറുണ്ട്. ഇന്ത്യൻ കാടുകളിലെ ഏറ്റവും വലിയ ആൻറ്റിലോപ്പിനെയാണ് കേട്ടോ ഈ കാണുന്നത്. നീൽഗൈ, മലയാളത്തിൽ നീലക്കാള എന്നൊക്കെ പറയും. ആൻറ്റിലോപ്പ് വർഗ്ഗമാണ്, അതായത് കൊമ്പ് പൊഴിക്കാത്ത ജീവികളാണ് നീൽഗൈസ്. നീൽഗൈയും അതുപോലെ തന്നെ ചിങ്കാരമാനും ബ്ലാക്ക് ബഗ്ഗും ഒക്കെയാണ് കേട്ടോ നമ്മുടെ കാടുകളിൽ കാണുന്ന ആൻറ്റിലോപ്പുകൾ.
അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏത് നിമിഷവും കടുവ മുമ്പിൽ വരാം എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മുടെ യാത്രയെങ്കിലും ആൾ വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള മറ്റു മൃഗങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട് മഴയായിട്ട് കൂടി. എന്താണേലും കാട് നല്ല പച്ചപ്പിലാണ് നിൽക്കുന്നത്. അത് തന്നെ കാണാനൊരു രസമാണ്. കഴിഞ്ഞ തവണ നമ്മൾ ബിഗ് 3 സർക്യൂട്ട് പ്രോഗ്രാം ചെയ്ത സമയത്ത് ഗിയറിൽ വെച്ചിട്ടായിരുന്നു നമുക്ക് നല്ല രീതിയിൽ മഴ കിട്ടിയത്. ആ ഒരു മഴ നമുക്ക് ഈ തവണ രൺതംബോർ കിട്ടി. നോക്കി കാട് കാണാൻ എന്നാ ഭംഗിയാണെന്ന്. ഈ തത്തയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവനൊരു പ്രത്യേകതയുണ്ട്. ഇവൻ്റെ പേര് അലക്സാണ്ട്രിയൻ പാരക്കീറ്റ് എന്നാണ്. മലയാളത്തിൽ വൻതത്ത എന്നാണ് പറയുന്നത്. പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും വലിയ തത്ത ഇവരാണ്. അലക്സാണ്ടർ ചക്രവർത്തിയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇവന് അലക്സാണ്ട്രിയൻ പാരക്കീറ്റ് എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. പഞ്ചാബ് മേഖലയിൽ നിന്നും യൂറോപ്പിലേക്കും അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിലേക്കും ഒരുപാട് തത്തകളെ രാജാവ് കയറ്റി അയച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവന് അലക്സാണ്ട്രിയൻ പാരക്കീറ്റ് എന്നുള്ള പേര് വന്നത്. നോർത്ത് സൈഡിലേക്കുള്ള ഒട്ടുമിക്ക യാത്രകളിലും നമുക്ക് കാണാൻ പറ്റുന്നൊരു പക്ഷികളാണ് യെല്ലോ ഫൂട്ടഡ് ഗ്രീൻ പീജൻ. മലയാളത്തിൽ മഞ്ഞക്കാലി പ്രാവെന്നാണ് കേട്ടോ പേര്. നമ്മുടെ നാട്ടിൽ കാണുന്ന പ്രാവുകളെ പോലെ എപ്പോഴും വളരെ വലിയ കൂട്ടമായിട്ടാണ് കേട്ടോ ഇവർ നടക്കുന്നത്. നല്ല ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ സഫാരി ഏകദേശം തീരാറായിട്ടുണ്ട്. നമ്മൾ കരുതിയതുപോലെ തന്നെ മഴയായതുകൊണ്ട് ടൈഗർ സൈറ്റിംഗ് ഉണ്ടായില്ല. ചെറിയൊരു വിഷമമുണ്ട്, കാര്യം നമ്മൾ ഇത്രയധികം ദൂരം സഞ്ചരിച്ചു വന്നതാണ്. പക്ഷേ നമുക്ക് പ്രതീക്ഷിച്ച പോലെ കാണാൻ പറ്റിയില്ല, മഴയായതുകൊണ്ടാണ്. എന്നിരുന്നാലും സാരമില്ല, നമുക്ക് കുറേയധികം നല്ല കാഴ്ചകൾ കാണാൻ പറ്റി. അതുപോലെ തന്നെ മഴയത്ത് ഈ ഒരു കാടിനെ അതിൻ്റേതായ രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlust team signing off.